തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ നാലാമത്തെ മെത്രാപ്പോലീത്തയായിട്ടാണ് മലങ്കര സഭയിൽ ഒരു മേൽപ്പട്ടക്കാരനായിട്ട് ഏകദേശം 21 വർഷം തൻ്റെ ശുശ്രൂഷ അനുഷ്ഠിച്ചത് നമുക്കറിയാം. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മലങ്കര സഭയുടെ വലിയ മെത്രാപ്പോലീത്ത അഭിനന്ദനായ കുറിയാക്കോസ് മാർ ക്ലീമീസ് തിരുമനസ്സുകൊണ്ട് ചിലപ്പോഴൊക്കെ ഈ ഗീവർഗീസ് മാർ പീലക്സിനോസ് തിരുമേനിയെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിക്കാൻ കേൾക്കാനിടയായിട്ടുണ്ട്. പുത്തൻകാവിൽ തിരുമേനിയുടെ അടുക്കൽ ക്ലീമീസ് തിരുമേനി തൻ്റെ പിതാവിനോട് ഒപ്പം കൂർത്തമലയിൽ നിന്ന് വന്ന് പുത്തൻകാവിൽ വന്നിട്ടുള്ള ആ സന്ദർഭങ്ങളും പുത്തൻകാവിൽ തിരുമേനി വാത്സല്യപൂർവ്വം ഈ ചെറുബാലനെ ആശ്ലേഷിച്ചിട്ടുള്ള സന്ദർഭങ്ങളും അതുപോലെ തന്നെ പുത്തൻകാവിൽ തിരുമേനിയുടെ ദിവംഗതനായി കഴിഞ്ഞ.